ചോദ്യം ചോദിക്കാം.
പിന്നെ വനളീറുഹു ഫീ ഹാദിഹി സമാനി കസീറും മിനൽ ഖൽഖി.
അതെ അതെ അതെ.
വനളീറുഹു, മഹാന്മാരുടെ ഖബറിനെ ചെന്നിട്ട് അവരോട് ഖബറിനെ ബഹുമാനിക്കൽ വനളീറുഹു അതിന് തത്തുല്യമായ പ്രവൃത്തിയാണ്. ഫീ ഹാദിഹി സമാനി കസീറും മിനൽ ഖൽഖി, സൃഷ്ടികളിൽ ധാരാളം ആളുകൾ മഹാന്മാരുടെ ഖബറിൽ പോയി തഅളീം ചെയ്യുന്നുണ്ട്. അത് അന്നഹും വളവു ഹാദിഹിൽ അസ്നാമ വൽ ഔസാന അലാ സൂരി അംബിയാഹിം, അമ്പിയാക്കളുടെ രൂപത്തിലായിരുന്നു അവർ വിഗ്രഹം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് അതിന് തുല്യം തന്നെയാണ്, തത്തുല്യമായ പ്രവൃത്തിയാണ് മഹാന്മാരുടെ ഖബറിനെ തഅളീം ചെയ്യൽ. നിങ്ങൾ പറയുന്നു തഅളീം ചെയ്യാമെന്ന് നിങ്ങൾ പറഞ്ഞ ഗ്രന്ഥങ്ങൾ എൻ്റെ ഉണ്ട്, ഈ കെ ഭാഗത്തിന്റെ ഗ്രന്ഥങ്ങളും എൻ്റെ ഉണ്ട്. അപ്പോ തഅളീം ചെയ്യാന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോ റാസിമാമ് മതത്തിന്റെ പുറത്തായോ എന്നുള്ളൊരു ചോദ്യം.
അവിടെ വളരെ കൃത്യമായി നമ്മൾ ശ്രദ്ധിച്ച് ആ വാചകം ഇബാറത്ത് നോക്കിയാൽ വനദിർഹു ഫി ഹാദ സമാൻ, ഈ കാലത്ത് ഇതിന് തുല്യമായ തെറ്റാണ്, അല്ലെങ്കിൽ ശിർക്കാണ്, അല്ലെങ്കിൽ കുഫറാണ്. ഇഷ്തിഗാലു കസീരിൻ മിനൽ ഖൽഖി ബിതഅളീമി ഖുബൂരിൽ അകാബിർ, പ്രമുഖരായ ആളുകളുടെ ഖബറുകൾ വന്ദിക്കുന്നതിൽ ധാരാളം സൃഷ്ടികൾ വ്യാപൃതമായിരിക്കുന്നത്, ധാരാളം സൃഷ്ടികൾ. കസീറും മിനൽ മുസ്ലിമീൻ എന്നല്ല അദ്ദേഹം പറഞ്ഞത്, ധാരാളം സൃഷ്ടികൾ എന്നാണ്. അപ്പൊ ഇസ്ലാമിക സമൂഹത്തിന് പുറത്തുള്ള ധാരാളം ആളുകൾ ഖബറുകൾ അത് അക്കാബിർ ബിതഅളീമി ഖുബൂരിൽ ഔലിയായി വൽ അംബിയ എന്നല്ല, അമ്പിയാക്കളെ ഔലിയാക്കളും ഖബറിനെ ബഹുമാനിക്കൽ വ്യാപൃതമാകുന്നുള്ളത്. ബിതഅളീമി ഖുബൂരിൽ അകാബിർ, ഔലിയാക്കളും അമ്പിയാക്കളും അല്ലാത്ത മറ്റ് പ്രമുഖന്മാരുടെ ഖബറുകൾ വന്ദിക്കുന്നതിൽ വ്യാപൃതമായ ധാരാളം സൃഷ്ടി ജനവിഭാഗങ്ങൾ ലോകത്തുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അത് ശിർക്കാന്നാ ചൂണ്ടിക്കാണിച്ച മുസ്ലിമീങ്ങൾ നല്ല പറഞ്ഞത്.
അങ്ങനെയെങ്കിൽ മഹാ ഈസാ നബി അലൈഹി സ്വലാം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളെ പാവഭാരം പൊറുക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ ഈസാ നബി ആണ്, ഈസാ നബിനെ സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്ന് അവരും വിശ്വസിക്കുന്നു. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ പി പരമേശ്വരൻ പറയുന്നത് ഒരു പുൽക്കൊടി പോലും അനക്കാനുള്ള കഴിവ് സർവേശ്വരൻ നൽകുന്നതാണ്. അപ്പൊ അവരും ഒരു ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ മക്കയിലെ അബൂജഹലും വിശ്വാസികളും പറയുന്നു വലയിൻ സഅൽതുഹും മൻ ഖലഖ സമാവാതി വൽ അർള ലാ യഖൂലന്ന അല്ലാഹ്, അള്ളാഹു ആണെന്ന് അവർ പറഞ്ഞു. ഇതിന് റാസി തഫ്സീർ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ പറയുന്നത് അവര് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അള്ളാഹു ആണ് ഈ ലോകത്തെ സൃഷ്ടിച്ചതെന്നും അൻസൽനാ മിനസ്സമായി മാ, ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കുന്നത് അള്ളാഹുവാണ്, റിസ്ക് കൊടുക്കുന്നത് അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവിന്റെ സമതിയത്തിൽ അവര് വിശ്വസിച്ചിരുന്നു മക്കയിലെ മുശ്രിക്കീങ്ങൾ എന്ന് മഹാനായ റാസിമാ പല സ്ഥലത്തും പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും.
എന്നിട്ട് എന്താണ് ചോദ്യം ഒന്ന് വ്യക്താക്കിക്കണേ. അതെ അതെ, ഓക്കെ. നിങ്ങൾ സംശയം ചോദിച്ചോളൂ, അതിന്റെ ബാക്കി എന്താണ് ഉദ്ദേശിച്ച ചോദ്യം?
അപ്പൊ അവരും ഒരു പരമാധികാരം അള്ളാഹുവിനാണെന്ന് അവരും അംഗീകരിച്ചിരുന്നു. എന്നിട്ട് അവര് ഹജ്ജ് ചെയ്തിരുന്നു. ഹജ്ജ് ചെയ്തപ്പം അവർ പറഞ്ഞെന്താ, ലബ്ബൈക അല്ലാഹുമ്മ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലാ ശരീക ലക്, അള്ളാഹുവെ നീ കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അവരും ചോദിച്ച് കൊടുത്ത കഴിവിൽ നിന്നാണ്, ഇലാഹ ഇല്ലാന്ന് അവിടെ പറയുന്നില്ല. എന്നിട്ട് ഈ ഈമാനിഹിം എന്നാ റാസി കൊടുത്തത്. തഫ്സീറാണ് പിന്നെ കാണിച്ചു ചിലപ്പം കൊണ്ടുവന്നില്ല. അദ്ദേഹത്തിന്റെ അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതായിരുന്നു ആകാശഭൂമികളെ സൃഷ്ടിച്ചതും വഅൻസൽനാ അപ്പോൾ അവരും ഒരു ഏക പിന്നെ ഒരു സൃഷ്ടാവിനെ അംഗീകരിച്ചിരുന്നു. പക്ഷെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചിട്ടില്ല. നമ്മൾ വിശ്വസിക്കുന്ന മാതിരി അവർ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല. ആ കാര്യം ശരിയാണ്. പക്ഷെ അവർ അള്ളാഹുവാണ് എല്ലാ കഴിവും കൊടുക്കുന്നത്, അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് ചോദിക്കുക എന്നുള്ള വാദം അടിസ്ഥാനരഹിതമാണെന്നാണ് ഈ സന്ദർഭത്തിൽ ഞാൻ പറയുന്നത്.
അതായത് നിങ്ങൾ പറഞ്ഞത് മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് എന്നും അള്ളാഹുവാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത് എന്നും അള്ളാഹുവാണ് ഈ സകലമാന കാര്യങ്ങളും കൈയാളുന്നത് നിയന്ത്രിക്കുന്നത് എന്നും എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നു എന്നല്ല നിങ്ങൾ പറഞ്ഞത്, അല്ലേ? അല്ലേ? അതിനെ ഖുർആൻ ഉദ്ധരിച്ച് നിങ്ങളതാണ് പറഞ്ഞത്. അതുപോലെ സുന്നികളായ നമ്മളും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് ഭക്ഷണം തരുന്നവൻ, അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളും കൈയാളുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. രണ്ടും തമ്മിൽ അന്തരല്ല എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദമാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. ഈ പറഞ്ഞ വാദം പ്രഥമ ദൃഷ്ട്യാ ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർളി ലയഖൂലുന്നല്ലാഹ്. നബിയെ, നിങ്ങൾ ആ മുശ്രിക്കുകളോട് ചോദിച്ചു നോക്കി, ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ ആരാണ്? ലയഖൂലുന്ന, തീർച്ചയായും ഒരു മറുപടിയും അള്ളാഹ് അള്ളാഹ് പറയും. പറയുന്ന ആ നാവ് കൊണ്ട് പറയും. അവരെ മനസ്സിൽ ഉറപ്പിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള യഥാർത്ഥ വിശ്വാസം അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല എന്നത് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് സൂറത്ത് ദുഹാൻ. ദുഹാൻ സൂറത്തിന്റെ ആദ്യത്തിലെ ആറ് ഏഴ് ആയത്തുകൾ എന്റെ ഓർമ്മ എടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും. റബ്ബിസ് സമാവാതി വൽ അർള് വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. പടച്ച റബ്ബ് മക്കാ മുശ്രിക്കുകളോട് പറയുകയാണ്, അല്ലാഹു റബ്ബിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളെ പടച്ച റബ്ബാണ്, പരിപാലിക്കുന്ന റബ്ബാണ്. വമാ ബൈനഹുമാ, അത് രണ്ടിനും ഇടയിലുള്ള സകലമാന വസ്തുക്കളും സൃഷ്ടിച്ച റബ്ബാണ്, റിസ്ക് നൽകുന്ന റബ്ബാണ്. പക്ഷെ ഇൻ കുൻതും മൂഖിനീൻ, നിങ്ങൾക്ക് ദൃഢമായ വിശ്വാസം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, പക്ഷെ നിങ്ങൾക്ക് ഉറപ്പില്ല. ഇവിടെ തഫ്സീറുൽ ഖുർത്തുബി വിശദീകരിച്ചുകൊണ്ട്, തഫ്സീർ റാസി വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, മക്കത്തെ ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹുവിൽ യഥാർത്ഥത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ ഖുർആൻ സൂക്തം വിശദീകരിക്കുന്നത് എന്ന് ആധികാരികമായി വ്യാഖ്യാനങ്ങൾ എഴുതി വെക്കുമ്പോൾ നമ്മൾ ഖുർആന്റെ പ്രാമാണികമായ വ്യാഖ്യാനങ്ങൾ അംഗീകരിക്കും. സ്വതന്ത്രമായി ഖുർആൻ വ്യാഖ്യാനിക്കാൻ നമ്മളില്ല. അങ്ങനെ അള്ളാഹുവിന്റെ പരമാധികാരം പൂർണ്ണമായി മക്കാ മുശ്രിക്കുകൾ ഉൾക്കൊണ്ടിരുന്നുവെന്ന് ഖുർആന്റെ ബാഹ്യമായ അർത്ഥം ദുർവ്യാഖ്യാനത്തോട് പറയാം. നേർക്ക് നേരെ ഈ ആയത്തുകളുടെ വ്യാഖ്യാനം വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ റാസി ഇമാം ഇതും പറഞ്ഞിട്ട്.